നമസ്കാരം. കേരള ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജ് മേരി ജോസഫിനെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഹൈക്കോടതി അഭിഭാഷകൻ യശ്വന്ത് ഷേണോയ്. കേരളത്തിന്റെ പരമോന്നത നീതിപീഠത്തെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഹൈക്കോടതി ജഡ്ജായിരുന്ന മേരി ജോസഫ് ലഹരി മാഫിയയുടെ കണ്ണിയാണെന്ന ആരോപണമാണ് യശ്വന്ത് ഷേണോയ് ഉന്നയിക്കുന്നത്. ഇക്കാര്യങ്ങൾ വ്യക്തമായ തെളിവുകൾ സഹിതം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് യശ്വന്ത് കത്ത് നൽകി കഴിഞ്ഞു. ഹൈക്കോടതി ജഡ്ജായി സേവനമനുഷ്ഠിക്കുന്ന കാലയളവിൽ തന്നെ മേരി ജോസഫ് ലഹരി മാഫിയയുമായി ബന്ധം പുലർത്തിയിരുന്നു എന്നതാണ് യശ്വന്ത് പറയുന്നത്. സർവീസിലിരിക്കുമ്പോൾ പല നാർക്കോട്ടിക് കേസിലെ പ്രതികളെയും വഴിവിട്ട് സഹായിക്കുകയും തന്റെ അധികാരം ദുർവിനിയോഗം ചെയ്തുകൊണ്ട് ശിക്ഷയിൽ നിന്നും രക്ഷിച്ചെടുക്കുകയും ചെയ്തു എന്നും പരാതിയിൽ ആരോപിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ കേരളമൊട്ടാകെ കോളിളക്കം സൃഷ്ടിക്കാൻ പോകുന്ന വിഷയമായി ഈ സംഭവം മാറും. കേരളം മയക്കുമരുന്നിന്റെ ഹബ്ബായി മാറിയിരിക്കുന്നുവെന്ന ഭീതിപ്പെടുത്തുന്ന തിരിച്ചറിവാണ് ഈ വിഷയം മുന്നോട്ട് വെക്കുന്നത്. കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയെ പോലും വിലക്കെടുക്കുന്ന തരത്തിൽ ലഹരി മാഫിയയുടെ കണ്ണികൾ വളർന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ എത്ര ഭീതിജനകമായ സംഭവ വികാസങ്ങളാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. എന്നാൽ ഇപ്പോൾ കേരളത്തിന്റെ നീതിപീഠത്തെ ഈ മാഫിയ കാർന്ന് തിന്നുന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ ക്രൈമുമായി പങ്കുവെക്കുകയാണ് ഈ കേസിലെ പരാതിക്കാരനായ Adv. Yashwant Shenoy. Justice retired Mary Joseph narcotics ലോബിയിൽ involve ആണെന്ന് താങ്കൾ വേർഡിക്റ്റം ഇറക്കിയല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
അത് ഞാൻ എന്നെ നോട്ടത്തിൽ പെടാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒരു 5 കേസസിൽ അവർ പ്രതികളെയല്ല, അവർ കൺവിക്റ്റഡായ ക്രിമിനൽസിന് അപ്പീലിൽ അവർ വിത്തൗട്ട് എ ജഡ്ജ്മെൻറ്റ് പ്രിസണിൽ നിന്ന് റിലീസ് ചെയ്തു, ജയിലിൽ നിന്ന് റിലീസ് ചെയ്തു. അതൊരു നോർമൽ കാര്യമല്ല. നോർമലി ഒരു ജഡ്ജ്മെൻറ്റ് എഴുതിയിട്ട് സ്റ്റേറ്റിന് ഒരു ചാൻസ് ഉണ്ട് അപ്പീൽ ഫയൽ ചെയ്യണം. എന്താണെന്ന് പറഞ്ഞാൽ ഇതിൽ അവർക്ക് പണിഷ്മെൻറ്റ് കിട്ടിയത് 10 ഇയേഴ്സും 15 ഇയേഴ്സും ജയിലാണ്. അപ്പോൾ 10 years and 15 years jail കിട്ടുന്നത് വളരെ സീരിയസ് ക്രൈംസിലാണ്. ഇത് കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ഓഫ് NDPS നർക്കോട്ടിക്സിൻ്റെ. അപ്പം അതിൽ 2 കേസുണ്ട്, ഒന്ന് തൊടുപുഴയിൽ, ഒന്ന് തൃശ്ശൂർ. അപ്പോൾ തൊടുപുഴയിലെ കേസിൽ നാല് പേരെ കൺവിക്റ്റ് ചെയ്തു. അതിൽ 3 പേരുടെ കേസ് കേട്ട് 3 പേരെ മാത്രം വിടുന്നു, അതും ജഡ്ജ്മെൻ്റ് ഇല്ലാണ്ട്. ജഡ്ജ്മെൻറ്റ് കേട്ട് 2 വർഷം റിസർവ് ചെയ്യുന്നു, ഒരു സുപ്രഭാതത്തിൽ വന്ന് അലൗ ചെയ്യുന്നു, എന്നിട്ട് റിട്ടയർ ആവുന്നവരെ ജഡ്ജ്മെൻറ്റ് എഴുതിയിട്ടില്ല.
അപ്പം 4 പേരെ കൺവിക്ട് ചെയ്ത കേസിൽ 3 പേരെ മാത്രം കേൾക്കുന്നത് തന്നെ ഒരു ഫസ്റ്റ് റെഡ് ഫ്ലാഗാണ്. അപ്പം സ്റ്റേറ്റിലെ വക്കീൽ, പബ്ലിക് പ്രോസിക്യൂട്ടർ, അവർ എന്തുകൊണ്ട് ജഡ്ജസിൻ്റെ അടുത്ത് പറഞ്ഞില്ല? ഇല്ലേ ജഡ്ജ് തന്നെ എന്തുകൊണ്ട് ചോദിച്ചില്ല? 4 പേരെ കൺവിക്ട് ചെയ്യുമ്പോൾ എൻ്റെ മുന്നിൽ 3 പേരല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചിട്ടില്ല. അപ്പം that is a first thing. അതേപോലെ അതേ ദിവസം തൃശ്ശൂരിലെ വേറൊരു NDPS കേസിൽ 2 പേരെ അതേപോലെ ജയിലിൽ നിന്ന് റിലീസ് ചെയ്തു, only on a release order. ഇതിൽ ഞാനിത് എല്ലായിടത്തും വെരിഫൈ ചെയ്യുമ്പം ഇതിൽ കോമൺ ഫാക്ടർ വേറൊന്നുമില്ല. കോമൺ ഫാക്ടർ വരുന്നത് NDPS commercial quantity. അപ്പോൾ അതിൽ one thing is clear, there is a specific nexus between Justice Mary Joseph and the narcotics lobby.
Okay, ഇതൊക്കെ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടത് എങ്ങനെയായിരുന്നു?
അത് ഒരു ഞാൻ ഒരു കേസിന് അപ്പിയർ ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ കേസിൽ ഭയങ്കര ബ്ലേറ്റൻ്റ്ലി നിയമം വയലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഓർഡേഴ്സാണ് പാസ് ചെയ്യുന്നത്. ഓർഡർ പാസ് ചെയ്യുന്നതെന്ന് മാത്രമല്ല, ഒരു പവർ ഗെയിമായിരുന്നു. ഞാൻ ഹൈക്കോടതി ജഡ്ജാണ്, ഞാൻ പറയുന്നതാണ് നിയമം എന്ന ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചൊരു ജഡ്ജ് ഡീൽ ചെയ്യുന്നു കോടതിയിൽ. വക്കീലന്മാരും ഒന്നും പറയുന്നുമില്ല. ഞാൻ ബോംബെയിലും ഡൽഹിയിലും പ്രാക്ടീസ് ചെയ്യുന്നൊരു അഡ്വക്കേറ്റാണ്. ഇത് ഇങ്ങനെ കാണുമ്പം അത് നമുക്ക് ഒരു ഭയാനകമായിട്ട് തോന്നും. അപ്പം ഞാൻ ആ ബോംബെയിലെയും ഡൽഹിയിലെയും പ്രാക്ടീസ് പോലെ ഞാൻ പറഞ്ഞു, എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അങ്ങ് റെക്കോർഡ് ചെയ്യാമെന്ന്. അപ്പോൾ അവർ പറയുകയാണ് ഇത് കണ്ടംപ്റ്റാണ്. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ജഡ്ജിൻ്റെ എതിരെ ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തു. ഇവരുടെ actions are something against the law, suspicious എന്ന് ചീഫ് ജസ്റ്റിസിന് അന്ന് ഞാൻ ലെറ്റർ എഴുതി. അന്നത്തെ ചീഫ് ജസ്റ്റിസ് അത് ഒരു എൻക്വയറി പോലും ഇല്ലാണ്ട് അതങ്ങ് തള്ളി. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ജഡ്ജിനെതിരെ റിട്ട് ഫയൽ ചെയ്തു. ആ റിട്ട് ഫയൽ ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ ജഡ്ജ് മാത്രം, കേരളത്തിൽ 40 ജഡ്ജസ് ഉണ്ട്. 40 ജഡ്ജസിൻ്റെ മുന്നിലും 50-ൽ 100 മാറ്റേഴ്സ് ലിസ്റ്റ് ചെയ്യും എല്ലാ ദിവസവും. ഈ ജഡ്ജിൻ്റെ മുമ്പിൽ 20 മാറ്റർ. അപ്പോൾ ഒരു ജഡ്ജ് അവരുടെ ലിസ്റ്റ് 20 മാറ്ററിൽ മാത്രമേ ചെയ്യുന്നുണ്ടെങ്കിൽ 100ഓളം മാറ്റർ വരുന്ന കോടതികളിൽ 20 എണ്ണേ കേൾക്കുള്ളൂ എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുകയാണ്. ആ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ആ ജഡ്ജ് ഹാൻഡ് പിക്ക് ചെയ്യുമായിരുന്നു, ഏത് കേസ് വേണം ഏത് കേസ് വേണ്ട എന്ന്. അത് ഞാൻ ഒരു രജിസ്ട്രാർ വിജിലൻസിനൊരു കത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അത് കഴിഞ്ഞിട്ട് ആ റിട്ട് പെറ്റീഷൻ ആർഗ്യൂ ചെയ്യുന്ന സമയത്ത് ഞാൻ ആ കോടതിയിൽ പറഞ്ഞു ഇങ്ങനെയാണ് ചെയ്യുന്നത്. അന്ന് ഇത് ഒന്നും സിസ്റ്റം കേൾക്കാൻ റെഡിയാവുന്നില്ല. പക്ഷേ ഇന്ന് അത് പ്രൂവായി. എന്താന്ന് പറഞ്ഞാൽ ഞാൻ ഈ കംപ്ലൈൻറ്റ് എഴുതിയത് അഭിഭാഷകർ അറിഞ്ഞു കഴിഞ്ഞിട്ട് അറ്റ്ലീസ്റ്റ് ഒരു 5 അഭിഭാഷകർ ഇപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, സാറ് പറഞ്ഞ കേസ് മാത്രമല്ല, ഞങ്ങളുടെ കേസിലും ഇങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ടെന്ന്. ഇപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എടുക്കുകയാണ്. അതെല്ലാം 138 കേസാണ്, ചെക്ക് കേസാണ്. അവിടെ എല്ലാം നല്ല എമൗണ്ട് ഇൻവോൾവ് ആവുന്ന കേസുകളാണ്. അപ്പം one thing is very clear, not everything that Justice Mary Joseph has done is in accordance with law. It is in blatant disregard to principles of law and procedure.
ഇതിൻ്റെ എന്തെങ്കിലും എവിഡൻസസ് കയ്യിലുണ്ടോ?
ഞാനത് ആ ഫുൾ എവിഡൻസ് വെച്ചിട്ട് തന്നെയാണ് ചീഫ് ജസ്റ്റിസിന് എഴുതിയത്. അതൊരു അഡ്വക്കേറ്റിനോ ജഡ്ജിനോ ആ പേപ്പർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും what is wrong with it. ആ പേപ്പർ കാണുമ്പോൾ മനസ്സിലാവും. എന്താണെന്ന് പറഞ്ഞാൽ 4 പേര് കൺവിക്റ്റഡ് ആയ ഒരു ഒഫൻസിൽ 3 പേരുടെ മാത്രം കേസ് here ചെയ്യുക, ഡിസ്പോസ് ചെയ്യുക. പിന്നെ റിട്ടയർ ആവുന്നവരെ ജഡ്ജ്മെൻറ്റ് ചെയ്താറില്ല. പിന്നെ സ്റ്റേറ്റും അതേപോലെ ഡിസിൻട്രസ്റ്റഡ് ആണ്. കേരളത്തിലെ നർക്കോട്ടിക്സിൻ്റെ ഇഷ്യൂ ഭയങ്കര രൂക്ഷമാണ്. അപ്പം അത് മനസ്സിലാക്കുന്ന ഒരു ഓരോ ആളും, particularly state will be interested. 10 വർഷവും 15 വർഷവും ശിക്ഷിച്ച നർക്കോട്ടിക്സ് ക്രിമിനൽസിനെ വെറുതെ വിടുമ്പോൾ സ്റ്റേറ്റ് അത് അപ്പീൽ ചെയ്യണോ വേണ്ടയോ എന്നൊരു ഒപ്പീനിയൻ എഴുതണം. അതിന് ജഡ്ജ്മെൻറ്റ് വേണം. ആ ജഡ്ജ്മെൻറ്റ് ഇല്ല, സ്റ്റേറ്റ് മിണ്ടാണ്ടിരിക്കുക, ഒരു വർഷത്തിൽ അധികം മിണ്ടാണ്ടിരിക്കുക. These are all dangerous behaviour. ഇങ്ങനെ സ്റ്റേറ്റ് എപ്പോഴെങ്കിലും ഡീൽ ചെയ്തുവെങ്കിൽ you will never be able to prevent narcotics crime or the growth of narcotics in state of Kerala.
പിന്നെ ഇപ്പോൾ പറഞ്ഞല്ലോ ജഡ്ജ്മെൻറ്റ്സ് എഴുതാറില്ല എന്ന്. അത് വെറും ഈ നാർക്കോട്ടിക്സ് ക്രൈമിന് വേണ്ടിയിട്ട് മാത്രമാണോ അത് അതർ ക്രൈംസിനും അങ്ങനെ തന്നെയാണോ ചെയ്യുന്നത്?
അവർ നോർമലി ജഡ്ജ്മെൻറ്റ്സ് എഴുതാൻ അവർ ഭയങ്കര സ്ലോ ആണ്. അവരുടെ കുറേ ജഡ്ജ്മെൻറ്റ്സ് ഇതുണ്ട്. പക്ഷേ ഇതിൽ ഇമ്പോർട്ടൻസ് എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ കുറ്റാരോപിതരായ ക്രിമിനൽസിനെ ജയിലിൽ നിന്ന് വിട്ടയക്കുന്നു ജഡ്ജ്മെൻ്റ് ഇല്ലാണ്ട്. That is something dangerous. ഇപ്പം ഇവരുടെ മുന്നിൽ MACA cases കുറേ ഉണ്ട്, അതായത് മോട്ടോർ വെഹിക്കിൾസ് ആക്ട്, അത് കോമ്പൻസേഷൻ കേസസ് ആണ്. അതിൽ ജഡ്ജ്മെൻറ്റ് എഴുതിയില്ലെങ്കിൽ കിട്ടുന്ന പൈസ കിട്ടുന്നത് ഡിലേ ആവും. പക്ഷേ ഈ കേസ് അങ്ങനെയല്ല. ഇപ്പം what happens is, നർക്കോട്ടിക്സിലെ ഈ കൺവിക്റ്റിനെ ഇവർ പുറത്തു വിടുവാണെങ്കിൽ സ്റ്റേറ്റിന് അപ്പീൽ ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട്, സ്റ്റേറ്റിന് സ്റ്റേ ഓർഡർ വാങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഡേഞ്ചറസ് ആണ് if state is interested to prevent these criminals going back to the society. പക്ഷേ ഇവിടെ നോക്കിക്കോളൂ, ഒരു ജഡ്ജ് ഒരു ഓർഡർ പാസ് ചെയ്യുന്നു, സ്റ്റേറ്റും ഈക്വൽ ഡിസിൻട്രസ്റ്റ് കാണിക്കുന്നു. അതുകൊണ്ട് ഒരു കാര്യം വ്യക്തമാണ്, there is a clear nexus between the state and the judge and the narcotics lobby.
താങ്കൾ ആ വർഡിക്ടമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അബ്കാരി നിയമത്തിൻ്റെ കേസസ് മാത്രമേ എടുക്കുന്നുള്ളൂ എന്ന്, ബാക്കിയുള്ള കേസസ് എടുക്കുന്നില്ല എന്ന്. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഇല്ല, അത് പറഞ്ഞ കോണ്ടെക്സ്റ്റ് വേറെയാണ്. അതായത് ഈ ജസ്റ്റിസ് മേരി ജോസഫ് ഹൈക്കോടതിയിൽ വരുമ്പോൾ, ഹൈക്കോർട്ടിൽ ഒരു ഡിസ്ട്രിക്ട് ജഡ്ജിനെ ഹൈക്കോർട്ടിലേക്ക് എലവേറ്റ് ചെയ്യുമ്പോൾ ആ ജഡ്ജിന് നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവണം, മർഡർ കേസസ് ട്രൈ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവണം, അതിൽ ജഡ്ജ്മെൻറ്റ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവണം. പക്ഷേ ഇവരുടെ റെക്കോർഡിൽ അബ്കാരി കേസസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ക്വാളിഫൈ ചെയ്യാത്ത ഒരു ജഡ്ജാണ് സിസ്റ്റത്തിൽ കയറി വന്നത്. സോ ഞാൻ പറയും, ആ കത്തിൽ എഴുതി വന്നത് എന്താണെന്ന് പറഞ്ഞാൽ, in case of Justice Mary Joseph the failure is not what she did with her conduct, but her elevation itself. എങ്ങനെ സിസ്റ്റത്തിൽ പറ്റിക്കൂടി? Those are things that we need to seriously ask. ഇതൊരു ജുഡീഷ്യറിക്ക് പറ്റിയ ഒരു അബദ്ധമാണ്. അപ്പോൾ അങ്ങനത്തെ അബദ്ധം പറ്റാണ്ടിരിക്കാൻ കറക്റ്റീവ് ആക്ഷൻസ് എടുക്കണം. അപ്പോൾ എൻ്റെ കത്ത് അങ്ങനത്തെ അബദ്ധങ്ങൾ പറ്റാണ്ട് കറക്റ്റീവ് ആക്ഷൻസ് എടുക്കാൻ പറ്റണം എന്ന് പറഞ്ഞ കത്താണത്.
ഓക്കെ. പിന്നെ താങ്കൾ പറഞ്ഞായിരുന്നല്ലോ രജിസ്ട്രാർക്ക് കംപ്ലൈൻറ്റ് എഴുതിയിട്ട് അവർ താങ്കൾക്കെതിരെ ആക്ഷൻ എടുക്കുമായിരുന്നു എന്ന്, താങ്കൾക്ക് നേരെ അറ്റാക്ക് ചെയ്യായിരുന്നു എന്ന്. അതൊന്ന് വിശദീകരിക്കാമോ?
സി, അവർ രജിസ്ട്രി എന്ന് പറഞ്ഞാൽ ഞാൻ രജിസ്ട്രാർ വിജിലൻസിന് കത്തെഴുതി, അതിന് അവർ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോലും എടുക്കാൻ എന്നെ വിളിച്ചില്ല. സീരിയസ് കംപ്ലൈൻറ്റാണ് കൊടുത്തത്. ഈവൻ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ലെവലിലെ കംപ്ലൈൻറ്റ് ആണെങ്കിൽ 100% നിങ്ങളെ വിളിച്ച് നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കും. ഇവിടെ അതൊന്നും നടന്നില്ല. കോടതിയിൽ റിട്ട് ഫയൽ ചെയ്ത് ഞാൻ അത് പറയുമ്പം അവിടെയും കോടതി കേട്ടില്ല. പോരാത്തതിന് മേരി ജോസഫ് എൻ്റെ എതിരെ ഫയൽ ചെയ്ത കേസ് കണ്ടംപ്റ്റ്, അതും അവർ ഫയൽ ചെയ്തില്ല. അവരൊരു കത്ത് എഴുതി തന്നതിൻ്റെ മേളിൽ എൻ്റെ എതിരെ എടുത്ത ആക്ഷൻസ്. അപ്പോൾ ആരെങ്കിലും കറപ്ഷൻ്റെ മേളിൽ വോയിസ് റേസ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ വോയിസ് എലിമിനേറ്റ് ചെയ്യും എന്ന ഒരു മട്ടിലാണ് സിസ്റ്റം റെസ്പോണ്ട് ചെയ്തത്. എൻ്റെ സ്ഥാനത്ത് വേറെ ആരും ആണെങ്കിൽ ആ വോയിസ് എലിമിനേറ്റ് ആവുമായിരുന്നു. എനിക്ക് ആ voice, I could withstand the pressure and continue my fight. Therefore you are seeing this day. ഇല്ലെങ്കിൽ ഒരു സാധാരണക്കാരനാണെങ്കിൽ he would have been vanished by now.
പിന്നെ എലവേഷന് മുന്നേ ഈ പറഞ്ഞ ജസ്റ്റിസ് മേരി ജോസഫിൻ്റെ എതിരെ കുറേ കംപ്ലയിൻറ്റ്സ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് എന്തൊക്കെയായിരുന്നു
ജസ്റ്റിസ് മേരി ജോസഫ് അവരുടെ ഒഫീഷ്യൽ കാറ് മിസ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലോഗ് ബുക്ക് എൻട്രീസ് ഉണ്ടായിരുന്നു. അത് ആ ലോഗ് ബുക്ക് അവർ നശിപ്പിച്ചു. അപ്പം മിസ്യൂസ് അവരുടെ പേഴ്സണൽ യൂസിന് ചെയ്തു.
മിസ്യൂസ് ചെയ്തത്?
അവരുടെ മകൾ അടുത്തുള്ള സ്റ്റേറ്റിൽ പഠിക്കുകയായിരുന്നു. അപ്പം ആ കാറ് വെച്ച് പോവുകയും വരികയൊക്കെ ചെയ്തു. So very clear cut case ഉണ്ടായിരുന്നു. അപ്പം ആ കേസ് ഉള്ള സമയത്താണ് ഇവരെ എലവേറ്റ് ചെയ്യുന്നത്. ഈ നമ്മുടെ സുപ്രീം കോർട്ടിൻ്റെ കൊളീജിയത്തിൻ്റെ idea of judges appointing judges is based on ability and integrity will be known better to the Chief Justice than anybody else. അതുകൊണ്ടാണ് നമ്മൾ ഈ എക്സിക്യൂട്ടീവ് ആ പവർ എടുത്ത് ചീഫ് ജസ്റ്റിസിന് കൊടുത്തത്. പക്ഷേ പെൻഡിങ് കംപ്ലൈൻറ്റ് ഉള്ളപ്പോൾ അവരെ ഇൻറ്റഗ്രിറ്റി ക്വസ്റ്റ്യൻ ചെയ്ത സമയത്ത് അവരെങ്ങനെ ഹൈക്കോടതി ജഡ്ജായത്? അതൊരു സിസ്റ്റമിക് ഫെയിലുവറാണ്.
പിന്നെ അവരുടെ മകൻ അവരുടെ ചെമ്പർ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിൻ്റെ എന്തെങ്കിലും എവിഡൻസസ് ഉണ്ടോ?
അതാണ് ഞാൻ എൻ്റെ ഒരു കേസ് ഫയൽ ചെയ്തിട്ട് ആ CCTV ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ എല്ലാ സ്റ്റാഫും പറയും അവരുടെ മകൻ എല്ലാ ദിവസവും, ഞാനും കണ്ടിട്ടുണ്ട് അങ്ങേര് ചേംബറിൽ കയറുന്നത്. പ്രാക്ടീസ് ചെയ്യുന്ന വക്കീൽ ഉച്ചയ്ക്ക് അവിടെ പോകേണ്ട വല്ല കാര്യമുണ്ടോ? ആ ഒരു restatement of values in judicial life എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാ ജഡ്ജസും ഫോളോ ചെയ്യേണ്ട ഗൈഡ് ലൈൻസാണ് സുപ്രീം കോർട്ട് പറഞ്ഞത്. പക്ഷേ ആ ഗൈഡ് ലൈൻസിൽ relatives who are practising advocates should not enter the chamber of the judge എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ലംഘിച്ചിട്ടാണ് ഇത് നടക്കുന്നത്.
താങ്കളുടെ വേർഡിക്ടമിൽ പറഞ്ഞിരിക്കുന്ന മേരി ജോസഫിന്റെ അൺനാച്ചുറൽ ഡിമാൻഡ്സ് എന്താണെന്ന് വ്യക്തമാക്കാമോ?
അതാണ് പറയുന്നത്. അത് അൺനാച്ചുറൽ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ എല്ലാ ജഡ്ജസിനും, ഈ കേരള ഹൈക്കോടതിയിൽ 40 ജഡ്ജസ് ഉണ്ട്. അവർക്ക് 40 ജഡ്ജസിന് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത് ചീഫ് ജസ്റ്റിസിൻ്റെ ഇൻസ്ട്രക്ഷൻസിലാണ്. അപ്പോൾ എല്ലാ ജഡ്ജസിൻ്റെയും മുന്നിൽ 100 100 100 100 കേസ് എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യും. പക്ഷേ ആ 100 കേസ് പോസ്റ്റ് ചെയ്താൽ ആ ജഡ്ജ് 100 കേസും കേൾക്കണം എന്നുള്ള ഒരു നിയമവുമില്ല. ചില ജഡ്ജസ് 50 എണ്ണം കേൾക്കും, ചില ജഡ്ജസ് 60 എണ്ണം കേൾക്കും, ചില ജഡ്ജസ് 100 എണ്ണം കേൾക്കും. പക്ഷെ മേരി ജോസഫിൻ്റെ കോടതിയിൽ 100 മാറ്റർ ലിസ്റ്റ് ചെയ്യില്ല. മേരി ജോസഫ് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ മേരി ജോസഫിൻ്റെ തന്നെ ഓർഡേഴ്സ് രജിസ്ട്രിക്ക് കൊടുത്തു, എൻ്റെ കോടതിയിൽ 20 മാറ്റർ മാത്രമേ പോസ്റ്റ് ചെയ്യാവൂ എന്ന്. അപ്പോൾ ആ കോടതിയിൽ എല്ലാവർക്കും ജസ്റ്റിസ് വേണം. അപ്പോൾ അവരുടെ കോടതിയിൽ 20 മാറ്ററേ ഉള്ളൂ. അപ്പോൾ ഏത് 20 മാറ്റർ? അപ്പോൾ വക്കീലന്മാർ ലേലം വിളിക്കുന്ന പോലെയാണ് ഈ 20 മാറ്ററിൽ കയറിപ്പറ്റാൻ. അപ്പം അതെല്ലാം മാനേജ് ചെയ്തത് പ്രോബബ്ലി ഹർ സൺ. അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് രജിസ്ട്രാർ വിജിലൻസിന് കത്ത് കൊടുത്തത്. ഇപ്പം വളരെ ക്ലിയർ ആയിട്ടൊരു ഒരു ഒരു പാറ്റേൺ വരുന്നുണ്ട്. എന്നാന്ന് പറഞ്ഞാൽ ഞാൻ ഈ കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷം വേറെ വക്കീലന്മാരിപ്പം എന്നെ അപ്രോച്ച് ചെയ്തു. എനിക്കിപ്പം കുറേ കൂടി കേസ് നമ്പറൊക്കെ കിട്ടി. അതെല്ലാം 138 മാറ്റേഴ്സൊക്കെ ഹൈ സ്റ്റേക്ക് മാറ്റേഴ്സാണ്. 19 ലക്ഷം രൂപ സ്റ്റേക്കുള്ള ചെക്ക് കേസുകളൊക്കെ.
ഇവർ പാസ് ചെയ്യുന്ന ഓർഡേഴ്സ് എല്ലാം സുപ്രീം കോർട്ട് റിവേഴ്സ് ചെയ്തിട്ട് തിരിച്ചു വിടുകയും ചെയ്തു. That is, അതുകൊണ്ട് മേരി ജോസഫ് അവരുടെ കരിയറിൽ ചെയ്ത എല്ലാ കേസുകളും സൂക്ഷിച്ച് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ we will get very clear pattern.
ഈ 20 ലിസ്റ്റുകൾ എന്ന് പറഞ്ഞല്ലോ, അതിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുക എന്ന് അറിയാമോ?
അത് ഓരോ റോസ്റ്ററാണ്. ജസ്റ്റിസ് മേരി ജോസഫിന് എലക്ഷൻ പെറ്റീഷൻ ഉണ്ടായിരുന്നു, മോട്ടോർ വെഹിക്കിൾസ് ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ക്രിമിനൽ അപ്പീൽസ് ഉണ്ടായിരുന്നു. അപ്പം ഈ നർക്കോട്ടിക്സ് കേസ് ക്രിമിനൽ അപ്പീലാണ്. Election petition last day retire ആയ ദിവസം അവർ ജഡ്ജ്മെൻറ്റ് പറയുന്നു, പക്ഷേ ജഡ്ജ്മെൻറ്റ് റിലീസ് ചെയ്തിട്ടില്ല. അത് ഇന്നലെയാണ് റിലീസ് ചെയ്യുന്നത്. These are all absolute illegal acts.
പിന്നെ 3 കേസുകൾക്ക് എന്താ പറയുക, കൂടുതൽ താല്പര്യം കൂടുതലായിട്ട് കൊടുത്തു എന്ന് പറഞ്ഞല്ലോ, അത് എങ്ങനെയാണെന്നാണ്?
അതാണ് തൊടുപുഴയിൽ ഒരു കേസിൽ 4 പേരെ ശിക്ഷിച്ചു, 4 പേരും അപ്പീൽ ഫയൽ ചെയ്തു. 4 പേര് അപ്പീൽ ഫയൽ ചെയ്തിട്ട് ജസ്റ്റിസ് മേരി ജോസഫ് ആദ്യം ഒരു കേസ് എടുക്കുന്നു. ആ കേസിൽ ഭയങ്കര ഇൻട്രസ്റ്റ് കാണിക്കുന്നു. സാധാരണ ഇങ്ങനത്തെ കേസുകളൊന്നും ഇങ്ങനെ ഈ സ്പീഡിൽ പോസ്റ്റിംഗ് കിട്ടില്ല. പ്രത്യേകിച്ച് 20 മാറ്റർ മാത്രം ലിസ്റ്റിലുണ്ടെങ്കിൽ, നോർമൽ പ്രൊസീജിയറിൽ പോവുകയാണെങ്കിൽ ഇത്രയും പെട്ടെന്ന് ഒരു ദിവസം വിട്ട് ഒരു ദിവസം വിട്ട് ഒരു ദിവസം പോസ്റ്റിംഗ് കിട്ടില്ല. അവർക്ക് കിട്ടി. എന്നിട്ട് ഏത് ജഡ്ജാണെങ്കിലും ഒരു ചോദ്യം ചോദിക്കും, നാല് പേരെ ശിക്ഷിച്ച കേസിൽ എന്തുകൊണ്ട് 3 അപ്പീൽ മാത്രം എന്നെ മുന്നിലുള്ളൂ, നാലാമത്തെ അപ്പീൽ എവിടെ എന്ന് ജഡ്ജ് ചോദിക്കും. ഇനി അഥവാ ജഡ്ജ് ചോദിച്ചില്ലെങ്കിൽ പ്രോസിക്യൂട്ടർ പറയേണ്ട കാര്യം പ്രോസിക്യൂട്ടർ പറയണം. അതും പറഞ്ഞില്ല. അതുകൊണ്ട് ആ കേസിൽ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ, ആ തൊടുപുഴ കേസിൽ 4 പേരെ ശിക്ഷിച്ച കേസിൽ 3 പേരുടെ അപ്പീൽ മാത്രം കേട്ടു, 3 പേരെ റിലീസ് ചെയ്തു. നാലാമൻ ജഡ്ജ് ആ ജയിലിൽ തന്നെയായിരുന്നു. അവർ റിലീസായി കഴിഞ്ഞ ശേഷം അയാളുടെ വക്കീൽ കൊണ്ട് കേസ് കൊടുത്ത് പറഞ്ഞു മറ്റുള്ളവരെ റിലീസ് ചെയ്തു, എന്നെ റിലീസ് ചെയ്തിട്ടില്ല. എന്നിട്ട് അങ്ങേര് ബെയിലെടുത്തിട്ട് ഇപ്പം ഓൺ ബെയിലാണ്,
അപ്പൊ നാലാമത്തെ ആ വ്യക്തി ഓൺ ബെയിലാണ് ഇപ്പോൾ,
മറ്റു 3 അക്വിറ്റഡ് ആണ്.
അക്വിറ്റഡ് ആണ്. അപ്പോൾ നാലാമത്തെ വ്യക്തിക്ക് ഇതുവരെയായിട്ടും റിലീസ് കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്.
അല്ല, റിലീസ് എന്ന് പറഞ്ഞാൽ ജയിലിൽ നിന്ന് റിലീസ്, അത് ബെയിൽ ഓർഡറിൽ പുറത്താണ് അങ്ങേര്.
അപ്പോൾ ബെയിൽ ഓർഡർ എത്ര?
അത് 3 പേരെ അക്വിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതാണ്, അതുകൊണ്ടാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ക്രിമിനൽ അപ്പീൽസിൽ ഇതേപോലെ കോമൺ ജഡ്ജ്മെൻറ്റിൽ ശിക്ഷിക്കുന്ന ക്രിമിനൽ അപ്പീൽസ് ഒരേ ജഡ്ജ് കേൾക്കണം. ഇല്ലെങ്കിൽ 3 ജഡ്ജസ് കേട്ട് കഴിഞ്ഞാൽ 3 ജഡ്ജസിന് 3 ഉത്തരവിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൺഫ്യൂഷനാവും. അതുകൊണ്ട് ഈ കോമൺ ജഡ്ജ്മെൻറ്റിൽ നിന്ന് എറൈസ് ആവുന്ന അപ്പീൽസ് എല്ലാം നോർമലി ഒരേ ജഡ്ജാണ് കേൾക്കുന്നത്.
ഇപ്പോൾ താങ്കൾക്ക് വല്ല ഭീഷണിയോ മറ്റോ ഉണ്ടോ ഇങ്ങനെ ഇതിനെക്കുറിച്ച് പുറത്തേക്ക് ഈ സംഭവം പുറത്തേക്ക് ആക്കിയത് കൊണ്ട്?
അത് ഒരു സാധാരണക്കാരൻ, ഒരു നർക്കോട്ടിക്സ് ലോബി, ഒരു ക്വാറി ലോബി, സ്റ്റേറ്റ്, ഇവരെയൊക്കെ വെല്ലുവിളിച്ചതുപോലെയല്ലേ? ഭീഷണി ഉണ്ടാവേണ്ടിയിരിക്കില്ല. സ്റ്റേറ്റ് തന്നെയാണ് ഇതിൻ്റെ റെസ്പോൺസിബിലിറ്റി, സ്റ്റേറ്റാണ്. സ്റ്റേറ്റ് റൂൾ ചെയ്യുന്ന ആരാന്ന് നമുക്കറിയാം, അവരുടെ രീതികൾ എന്താണെന്ന് നമുക്കറിയാം. അപ്പം ഡെഫിനറ്റ്ലി there is.
അങ്ങനെ ഭീഷണിയായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ?
അത് ഈ ഭീഷണി എങ്ങനെയാന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഓരോ മെസ്സേജുകൾ വേറെ വക്കീലന്മാർ ത്രൂ ഇങ്ങനെ അയക്കും, നീ സൂക്ഷിച്ചോ, നീ സൂക്ഷിച്ചോ. ആ ഭീഷണിയാണ്. അതാരാ ചെയ്യുന്നതെന്ന് എനിക്ക് ക്ലിയർ ആയിട്ടറിയാം.
അങ്ങനെ ഇതുവരെ മെസ്സേജസ് റിസീവ് ചെയ്തിട്ടുണ്ടോ?
പിന്നെ ഒരു മിനിമം 5-10 വക്കീലന്മാർ വന്ന് എൻ്റെ അടുത്ത് ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ മറ്റൊരാളുടെ ത്രൂ ആണ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത് ആണ് പറയുന്നത്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തായിരിക്കും അങ്ങയുടെ ലൈക്ക്?
ഞാൻ വിചാരിക്കുന്നു ചീഫ് ജസ്റ്റിസ് ഇതിൽ ആക്ഷൻ എടുക്കും. ഇനി ചീഫ് ജസ്റ്റിസ് ആക്ഷൻ എടുത്തില്ലെങ്കിൽ ഞാൻ കോടതിയിൽ പോകും.
Okay, thank you so much sir.
Thank you.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.